ഫോട്ടോ എടുക്കല്ലേ?
അല്ല, ഞാൻ പള്ളിയിലുണ്ടല്ലോ. നിങ്ങൾ പാടിയ പാട്ടെല്ലാം പാടിക്കുന്നു.
ഏത് പള്ളി ഒക്കാ? ഏത് ഒരു പാട്ട് പാടിയില്ലേ?
അതെ, പാടില്ലേ?
ഈ മുത്തശ്ശില പിന്നെ ഏതാ?
നിസ്കരിച്ചോ എന്റെ
നിസ്കരിച്ച പാട്ട് പാടണ്ട. ഞാൻ ഇപ്പൊ പള്ളിയിൽ നിന്ന് ആ പാട്ട് പാടിയേ കേട്ടാ. നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ? നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നും അന്ന മുഹമ്മദുർ റസൂലുള്ളാ. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നും അന്ന മുഹമ്മദുർ റസൂലുള്ളാ. വിശ്വസിച്ചോ നെഞ്ചിൽ അഞ്ചു നേരമേ, അത് വിട്ടൊഴിച്ചാൽ നീ മുസൽമാനാണോ? നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ? നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ? ഭൗതിക സുഖത്തിൽ മുങ്ങും ദാസനെ, നീ പറ്റേ മറന്നുവല്ലോ മൗത്തിനെ. ഭൗതിക സുഖത്തിൽ മുങ്ങും ദാസനെ, നീ പറ്റേ മറന്നുവല്ലോ മൗത്തിനെ. കൗതുകമേ നിന്റെ അന്തസ്സാകവേ, ഒന്ന് കണ്ണടഞ്ഞാൽ തന്റെ ഗതിയേതോ. കൗതുകമേ നിന്റെ അന്തസ്സാകവേ, ഒന്ന് കണ്ണടഞ്ഞാൽ തന്റെ ഗതിയേതോ. ഫാസിക്കെന്ന സ്ഥാന പേര് വീണില്ലേ, നീയും പട്ടിയേക്കാൾ നീചനായി പോയില്ലേ? ഫാസിക്കെന്ന സ്ഥാന പേര് വീണില്ലേ, നീയും പട്ടിയേക്കാൾ നീചനായി പോയില്ലേ? കൂസലില്ല നാണമില്ല സ്നേഹിത, നിന്റെ കുലമഹത്വം എന്ത് വിലയാണ്? കൂസലില്ല നാണമില്ല സ്നേഹിത, നിന്റെ കുലമഹ.